ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ Dio one twenty five B S six model വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്യാമൊക്കെ ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. കമ്പനി ലൈനറിന് കിടക്കണേ ബാക്ക് സൈഡ് നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് തരാം. ഒരു ചെറിയ ടൈറ്റ് പോലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്കതൊന്ന് ഗ്രീസ് ചെയ്ത് കയറ്റാം. ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യമുണ്ട്, ഉപയോഗിക്കാനുണ്ട്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എയർ ഫിൽട്ടർ നോക്കുമ്പോൾ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. കമ്പനി ഫിൽട്ടർ ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെ കിടക്കണത്. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ചിനകത്തേക്ക് നോക്കുന്ന സമയത്ത് ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട് ഇതിനകത്ത്. അതായത് ഫസ്റ്റ് ടൈമാണ് ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിക്കണമെന്ന് തോന്നുന്നു വണ്ടി. പ്രത്യക്ഷത്തിൽ അഴിച്ചാണ് ലക്ഷണമൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ആയാലും നോക്കണുണ്ട്. കമ്പനി ബെൽറ്റ് കിടക്കണത്, വേറെ ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ കിക്കറിൻ്റെ വീലൊക്കെ ആയാലും ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ക്ലച്ചിൻ്റെ ഉള്ളിൽ അത്യാവശ്യമുണ്ട് നല്ല രീതിയിൽ. പിന്നെ variator body, boss drive, roller അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് ഷൂനായാലും വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. പുള്ളി വീലൊക്കെ വർക്കിംഗ് സ്മൂത്താണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളത് ഓരോ സർവീസിലും നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഭാഗത്തൊന്നും വേറെ പറയത്തക്ക ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. മാനുവലായിട്ട് തന്നെ നമ്മൾ അഴിച്ച് ഗ്രീസിങ് ചെയ്യണം. കാരണം ആ ലൂബ്രിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഗ്രീസാണ് ഇവിടെ വരാം. അത് നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ചെയ്യേണ്ട ഒരു ജോബാണ്. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെയ്തു പോകുന്നുണ്ട്. പിന്നെ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ബാറ്ററി ചാർജ് ചെയ്ത് സെറ്റ് ചെയ്തതാണ്. ഓൾറെഡി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഡാമേജ് കംപ്ലൈൻറ്റ് കാണിച്ചതുമാണ്. എങ്കിൽ പോലും ജനറൽ സർവീസ് കൂടി ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്തും കൂടി നമ്മളതിൻ്റെ ബാറ്ററി ടെസ്റ്റ് കൂടി നടത്തി പോകുന്നുണ്ട്. വോൾട്ട് നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്തു വെച്ചാണ്. അപ്പോൾ ഇന്നലെയൊക്കെ ഫുൾ റെസ്റ്റായിരുന്നു വണ്ടി. അപ്പോഴും വോൾട്ട് നിൽക്കുന്നുണ്ട് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് നാല് റേഞ്ചിലുണ്ട്. പന്ത്രണ്ടര വോൾട്ട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ആയാലും നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ കാണിക്കണം കേട്ടോ, പോയ ബാറ്ററി ആയിട്ട് തന്നെ കാണിക്കണം. പക്ഷേ സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെൽഫ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത് വരെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം ബാറ്ററി. കാരണം സെൽഫ് എടുക്കാത്തൊരു സിറ്റുവേഷനായിട്ട് ബാറ്ററി മാറ്റിയാലും മതി. ഞാനപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ സെൽഫ് കംപ്ലൈൻറ്റ് കാണിച്ചപ്പോൾ തന്നെ നമുക്ക് കിക്കർ അടിച്ച വണ്ടി സ്റ്റാർട്ട് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ കിക്കറും കൂടി ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ ചില കേസിലൊക്കെ കിക്കർ അടിച്ചാൽ കിക്കർ താഴേക്ക് പോയി നിൽക്കും, ജാമായിട്ട് നിൽക്കും, പൊന്തി വരാത്തൊരു കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഗ്രീസിങ് കൂടി കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. ബൈ ചാൻസ് നമുക്ക് സെൽഫിൻ്റെ ഒരു പ്രോബ്ലം കാണിച്ചു, സെൽഫ് സ്റ്റാർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ട് കാണിച്ചാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വണ്ടി മെയിൻ സ്റ്റാൻഡിലേക്ക് കയറ്റി വയ്ക്കുക. താക്കോൽ ഓണാക്കിയതിന് ശേഷം ആക്സിലേറ്റർ കൊടുക്കാതെ കിക്കർ നല്ല ശക്തമായിട്ട് താഴേക്ക് അടിക്കുക. അപ്പോൾ വണ്ടി നോർമൽ സ്റ്റാർട്ടായിട്ട് നിന്നോളും. അതിന് ശേഷം ബ്രേക്ക് പിടിച്ച് മെയിൻ സ്റ്റാൻഡ് മേലെ ഇറക്കി നമുക്ക് ഉപയോഗിക്കാം.
അതിന് അതൊരു സെക്കൻഡറി ഓപ്ഷനാണ്. മെയിനായിട്ട് നമുക്ക് ഫസ്റ്റ് ബാറ്ററി ക്ലിയർ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ബൈ ചാൻസ് എങ്ങാനും വഴിയിൽ പെട്ടുപോയാൽ വന്നൊരു കേസാണ് പറഞ്ഞത്. അതിന് ശേഷം പെട്ടെന്ന് ബാറ്ററി നമുക്ക് ചേഞ്ച് ചെയ്തിടാം. ഇപ്പം നിലവിൽ പരമാവധി ഉപയോഗിക്കാം, അതിന് ശേഷം ചെയ്താൽ മതി, ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വന്നേക്കാം. ഇതല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് മാസമൊക്കെ അങ്ങനെ ഈ രീതിയിൽ തന്നെ കിട്ടും. ചില ഇത് കുഴപ്പമുണ്ടാവണമെന്നില്ല. പക്ഷേ റിസ്ക്കാണ്, നമ്മളിപ്പോൾ ഒരു വഴിക്ക് വിശ്വസിച്ച് പോകാൻ പറ്റില്ല, അതാണ് വേറെ കുഴപ്പം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഒരു ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്നുകൂടി ചെക്ക് ചെയ്യും. ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയ കാരണമാണ് ഫ്രണ്ടും കൂടി അഴിച്ച് അതിൻ്റെ ബ്രേക്കൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യും. അതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ടയറൊക്കെ നല്ല ടയറാണ്, അത്യാവശ്യം പുതിയ ടയറാണ്, വലിയ പഴക്കമായില്ല, നിസ്സാരം ഓടിയിട്ടുള്ള വണ്ടി. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ സ്പാർക്ക് പ്ലഗ് പ്ലഗും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്, ക്ലീൻ ചെയ്തൊക്കെ വിടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വേറെ കുഴപ്പമില്ല, നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ പ്ലഗ് മാറ്റിയാൽ മതി. എന്തായാലും ഇപ്പോൾ വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ജനറൽ സർവീസും കൂടെ ഉൾപ്പെടുത്തി എസ്റ്റിമേറ്റ് ഒന്ന് നോക്കാം. കഴിഞ്ഞ ദിവസത്തെ ഒരു ബില്ല് നിൽക്കുന്നുണ്ട്, അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് ആഡ് ചെയ്തിട്ട് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് ഒരുമിച്ച് വാട്സപ്പിലേക്ക് ഇടാം, എത്ര വരും എന്നുള്ളൊരു എസ്റ്റിമേറ്റ് എമൗണ്ട്. അപ്പോൾ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലിവർ, റൈറ്റ് സൈഡിലത്തെ ലിവർ വണ്ടി മറിഞ്ഞു വീണപ്പോൾ ഒന്ന് ചെറുതായിട്ട് ബെൻഡായിട്ട് നിൽക്കുന്നുണ്ട് ഈ സൈഡ്. അപ്പോൾ അത് മാത്രം ഒന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം കേട്ടോ. അത് ലിവർ വേറെ ലെവൽ ചെയ്യാൻ പറ്റില്ല, അലുമിനിയമാണ്. അപ്പോൾ നമ്മൾ ലെവൽ ചെയ്യാൻ നോക്കി ചിലപ്പോൾ ഒടിഞ്ഞു. അപ്പോൾ അതെന്തെങ്കിലും കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്തിട്ടേക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, എസ്റ്റിമേറ്റ് എമൗണ്ട് വാട്സപ്പിൽ ഇട്ടേക്കാം. വർക്ക് എന്തായാലും വൈകുന്നേരത്തേക്ക് ആവുള്ളൂ, ഒരു ആറ് മണി ആറര ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. കഴിഞ്ഞ് ഞാൻ വിളിച്ചോളാം.